തങ്ങളുടെ രാഷ്ട്രീയ വിജയങ്ങൾക്കപ്പുറം ഈ രാജ്യമെന്ന വിശാലമായൊരു പെർസ്പെക്റ്റീവിൽ ഈ രാഷ്ട്രീയത്തെ കാണേണ്ട ഒരു സന്ദർഭമാണ്. ചില ഘട്ടങ്ങൾ നമ്മളോട് ആവശ്യപ്പെടുമല്ലോ. ഇപ്പോൾ ദേശീയ പ്രസ്ഥാനം, ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകൾ കക്ഷിതലത്തിലുള്ള തർക്കങ്ങൾക്കെല്ലാം അപ്പുറം ബ്രിട്ടൻ്റെ അധികാരത്തിൽ നിന്ന് ഈ രാജ്യത്തെ മോചിപ്പിക്കുക. അപ്പോൾ വിഭജനത്തിൻ്റെ സമയത്ത് വലിയ തർക്കം വന്നല്ലോ, മുസ്ലിം ലീഗാണോ ഇന്ത്യ അല്ല നാഷണൽ കോൺഗ്രസ് ആണോ എന്ന്. ഇപ്പോൾ ഗാന്ധി എടുക്കുന്ന ഒരു പൊസിഷനുണ്ട്, നിങ്ങൾ പോകൂ, ബാക്കി ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ വിധി ഞങ്ങൾ തീരുമാനിച്ചോളാം, ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ സഹിച്ചോളാം, നിങ്ങൾ പോവുക, ഞങ്ങൾക്കിടയിൽ സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കുക നിങ്ങളുടെ ഉത്തരവാദിത്തമല്ല, നിങ്ങൾ പോയാൽ മതി, ബാക്കി ഞങ്ങൾക്കിടയിൽ തർക്കം ഉണ്ടെങ്കിൽ ഞങ്ങൾ തീർത്തോളാം. ഞാൻ പറഞ്ഞത് മുസ്ലിം ലീഗിനോടുള്ള തർക്കത്തെ ആ ബ്രിട്ടൻ്റെ അതിന് വേണ്ടിയുള്ളൊരു മറയാക്കാനൊന്നും ഉപയോഗിക്കുന്നില്ല, മറിച്ച് ബ്രിട്ടനെതിരായിട്ട് ഒരുമിച്ച് നിൽക്കുക, അങ്ങനെ ഒരു പൊസിഷൻ ചില ഘട്ടങ്ങളിൽ അങ്ങനെ നമ്മൾ എടുക്കുന്നല്ലോ. അങ്ങനെ എടുക്കേണ്ട ഒരു ഘട്ടമാണ് നമ്മുടേത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കക്ഷിതലത്തിലുള്ള തർക്കങ്ങൾക്കും കക്ഷിതലത്തിലുള്ള ഭിന്നതകൾക്കും എല്ലാം അപ്പുറം ഒരു അതിദീർഘമായ ചരിത്ര പ്രക്രിയയിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുത്തൊരു രാജ്യത്തെ നിലനിർത്തുക എന്നുള്ളത് ഒന്നാമത്തെ പരിഗണനയിൽ വരേണ്ട ഒരു ഘട്ടമാണ്. നിർഭാഗ്യവശാൽ അങ്ങനെ ഒരു പരിഗണന നമ്മൾ കാണുന്നില്ല. അവരവരുടെ കക്ഷി വിജയങ്ങൾക്കപ്പുറത്തേക്ക് കണ്ണു ചെന്നവർ വളരെ കുറവാണ്. അവർക്കാണെങ്കിലാകട്ടെ ഇതിനെ നിർണായകമായിട്ടൊന്നും സ്വാധീനിക്കാനോ നിയന്ത്രിക്കാനോ ഒന്നും കഴിയുന്നില്ല. വാസ്തവത്തിൽ ഇന്ന് ഇന്ത്യയിൽ ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനും നിയോ ലിബറൽ പോളിസികൾക്കുമെതിരായ പബ്ലിക് ഒപ്പീനിയനെ കൂട്ടിയിണക്കി അതിനൊരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ഇപ്പോഴും ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ കഴിയുമെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ.
എന്തായാലും നമ്മൾ പറഞ്ഞ പോലെയൊക്കെ തന്നെ ആണ് സംഭവിക്കുന്നത്. ആ ഉത്തരവാദിത്വം എത്രത്തോളം ഗൗരവത്തോടെ ഇവർ കൈകാര്യം ചെയ്തു എന്നുള്ള കാര്യം ഡിബേറ്റബിൾ ആണെങ്കിൽ പോലും രാഷ്ട്രീയ കക്ഷികൾക്ക് എതിരെ നേരിട്ട് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു, ഹേമന്ത് അറസ്റ്റ് ചെയ്തു.
അതെ അതെ അതെ
ആ ഒരു ഒരു ഇത് വന്നതോടുകൂടി ആ ഐക്യം ഏതാണ്ടെന്ന് ഫോം ഒരു ഒരു രൂപത്തിൽ വന്നിട്ടുണ്ട്. അത് ഒരു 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 ഫലം ഉണ്ടാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നമുക്ക് മറ്റൊരു കാര്യം ആലോചിച്ചാൽ Kerala ത്തിലേക്ക് വന്നാൽ ഏതായാലും Kerala ത്തിൻ്റെ ഒരു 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 കൾച്ചറൽ ഫാബ്രിക്കിലെ ഈ പറയുന്ന ആശയഗതിക്ക് കാര്യമായ സ്വാധീനമൊന്നും ചെലുത്താൻ പറ്റിയിട്ടില്ല. അതിൻ്റെ രാഷ്ട്രീയ രൂപത്തിലും ഇവ ഇതുവരെ ഒരിക്കൽ ഒ രാജഗോപാൽ നിയമസഭയിലേക്ക് ജയിച്ചു എന്നുള്ളത് പാർലമെൻറ്റ് ഇലക്ഷൻ ഒരു ഒരു സീറ്റും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ നിരന്തരമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി Kerala ത്തിലേക്ക് വരിക, അങ്ങനെ ഇവിടെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് സമയം ഇവിടെ ചെലവഴിക്കാൻ ശ്രമിക്കുക, ഈ കഴിഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായി ഇവർക്ക് Kerala ത്തിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും സ്വാധീനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
വ്യക്തിപരമായി ഞാൻ കരുതുന്നില്ല. ഇവർ ധാരാളം പണം മുടക്കുന്നുണ്ട്, അതിഭീമമായ പ്രചാരവേല നടത്തുന്നുണ്ട്, ഗ്രാസ് റൂട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നൊരു കാര്യം, Kerala ത്തെ അവർ ടാർഗറ്റ് ചെയ്യുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, Kerala എന്ന് പറയുന്നത് ഐഡിയോളജിക്കലി അവർക്കെതിരായൊരു വലിയ യുദ്ധമുഖമാണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ Kerala ത്തെ കീഴടക്കുക എന്നുള്ളത് മറ്റു സ്ഥലങ്ങളിൽ നിന്ന് ഇപ്പം ഇരുപത് സീറ്റ് ആണല്ലോ ആകെ ഉള്ളത്. അറുപതോ എൺപതോ സീറ്റുള്ള സ്ഥലത്ത് ചിലവാക്കേണ്ട ഊർജ്ജമൊന്നും അവരിവിടെ ചിലവാക്കേണ്ട ഒരു ആവശ്യം വാസ്തവത്തിലില്ല. എത്ര ചിലവാക്കിയാലും അവർക്ക് പരമാവധി അവരുടെ പ്രതീക്ഷ തന്നെ മൂന്ന് സീറ്റാണ്. അതിന് ഇത്രയും ഊർജ്ജം എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ മൂന്ന് സീറ്റിന് വേണ്ടിയിട്ടല്ല, മറിച്ച് Kerala ത്തെ ഞങ്ങൾ കീഴടക്കി എന്ന് വരുന്നതിലൂടെ കിട്ടാവുന്നൊരു വലിയ ലാർജർ പൊളിറ്റിക്കൽ ഗെയിൻ ഉണ്ട്, അത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. രണ്ട്, Kerala നൽകുന്ന ഒരു ഐഡിയോളജിക്കലായി ചെറുത്ത് നിൽപ്പുണ്ടല്ലോ, അതിനെ മറികടക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞു എന്ന ഒരു ഒരു പ്രതീക്ഷയും അവർ വച്ച് പുലർത്തുന്നുണ്ട്. പക്ഷെ അവരുടെ പ്രതീക്ഷകളെ Kerala പുറന്തള്ളുന്ന തന്നെയാണ്.
Kerala പുറത്തുള്ളതെന്ന് പറയുമ്പോൾ Kerala ത്തിൽ രണ്ട് മുന്നണികളുണ്ട്. ഇതിൽ തന്നെ നമ്മളിപ്പോൾ പറഞ്ഞ കാര്യം, ഇവരുടെ ഇവരെ ഇവർക്കെതിരെ നടത്തുന്ന ഒരു ആ ആശയതലത്തിലും രാഷ്ട്രീയ തലത്തിലും നടത്തുന്ന പോരാട്ടം, അതിൽ ഈ ഇന്ത്യ മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള U D F U D എഫും എൽ ഡി എഫും തമ്മിൽ നമ്മൾ താരതമ്യം ചെയ്താൽ യു ഡി എഫ് വേണ്ടത്ര ഫലപ്രദമായിട്ടത് ചെയ്യുന്നുണ്ടെന്ന്
ഇല്ല, സംശയമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പല അടിസ്ഥാന വിഷയങ്ങളിലും ഇപ്പോൾ Kerala ത്തിൽ ഇപ്പോൾ കോൺഗ്രസോ യു ഡി എഫോ എടുക്കുന്ന സെക്കുലർ പൊസിഷൻസ് തന്നെ വാസ്തവത്തിൽ ഡെമോഗ്രാഫിക്കായ കമ്പൽഷൻസിൻ്റെ കൂടി പുറത്താണ് എന്ന് നമുക്കറിയാം. അതായത് അൻപത് ശതമാനത്തോളം വരുന്ന ഹിന്ദു അല്ല ന്യൂനപക്ഷ വോട്ടുകളെ കൂടി മുൻനിർത്തിയാണ് അതാരായാലും എടുക്കുന്നത്. ഞാനതൊരു കുറ്റകൃത്യമാണെന്നൊന്നും പറയല്ല. പക്ഷേ ഫണ്ടമെൻ്റൽ പൊസിഷൻസിൽ വിട്ടുവീഴ്ച കോൺഗ്രസ് പലപ്പോഴും ചെയ്തു. ഇപ്പോൾ ബാബറി മസ്ജിദ് പൊളി അത് അവിടെ വിഗ്രഹ പ്രതിഷ്ഠയ്ക്ക് അനുവാദം കൊടുത്തിയ കാലം മുതൽ, പിന്നെ രാമജന്മഭൂമി എന്ന് പറഞ്ഞാൽ അത് തുറന്നു കൊടുത്ത കാലം, പൊളിച്ചപ്പോൾ പാലിച്ച മൗനം, ഇങ്ങനെ ദീർഘമായൊരു ചരിത്രം വാസ്തവത്തിൽ ആ പ്രശ്നത്തിലുണ്ട്. അതിപ്പോഴും നമ്മൾ കാണുന്നു. ഇപ്പോൾ സി എ എ പ്രശ്നത്തിൽ വേണ്ട മട്ടിൽ ഒരു ഒരു പൊസിഷൻ എടുത്തോന്ന് ചോദിച്ചാൽ സംശയമാണ്. റെട്ടറിക്കിൻ്റെ തലത്തിൽ പറയുന്നുണ്ടില്ല എന്ന് ഞാൻ പറയില്ല, പക്ഷെ അത്രയും മതിയോ എന്നത് സംശയകരമാണ്. അതായത് ഒരു സെക്യുലർ ക്രെഡൻഷ്യൽസിനെ ഉറപ്പിച്ചു നിർത്തുക, സോഷ്യൽ ജസ്റ്റിസിന് വേണ്ടി നിലക്കൊള്ളുക എന്നുള്ളതൊക്കെ കുറെ കൂടി ശക്തമായിട്ടും വിട്ടുവീഴ്ചയില്ലാതെയും ചെയ്യാനായിട്ട് കഴിയണം. ഇപ്പോൾ സംഭവിക്കണത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ പറഞ്ഞാൽ വോട്ടുപോകുമോ എന്ന് ഭയപ്പെട്ടാണ് ഈ മിണ്ടാതിരിക്കുന്നത്. ഈ മിണ്ടാതിരിക്കലാകട്ടെ ഫലത്തിൽ അപ്പുറത്തേക്ക് കൂടുതൽ ആളെത്തിച്ചു കൊടുക്കുന്നതിലാണ് അവസാനിക്കുകയും ചെയ്യുക. കാരണം നിങ്ങൾ ചെറുക്കുന്നില്ലെങ്കിൽ പിന്നെ സ്വാഭാവികമായിട്ട് അയഞ്ഞു നിൽക്കുന്ന ആളുകൾക്ക് കൂടുതൽ കൂടുതൽ പോകാൻ പറ്റും. മറ്റത് അഡമൻ്റായ ചില പൊസിഷൻസ് ആണെങ്കിൽ അതിന് പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഉറച്ചു നിൽക്കാൻ അത് തന്നെയാണ് നല്ലത്. ചില അടിസ്ഥാന മൂല്യങ്ങൾ ഇർഫാൻ ഹബീബ് ഗാന്ധിയെക്കുറിച്ച് എഴുതുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്. എന്താണ് ഗാന്ധി പഠിപ്പിക്കുന്ന പാഠം? എനിക്ക് വ്യക്തിപരമായിട്ട് ഒരുപാട് തെളിച്ചം തന്ന ഒരു ലേഖനമാണ്. കാരണം ഞാനൊരു ദേശാഭിമാനിയിലെ ജീവനക്കാരനായിട്ടൊക്കെ ചേരുന്ന സമയത്ത് ഗാന്ധി എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്നുള്ളതൊരു കൺഫ്യൂസിങ് ആയിട്ടുള്ള, ആർക്കും ഒരു കൺഫ്യൂസിങ് ആയൊരു ഒരു പ്രതിഭാസമാണല്ലോ. ആ സമയത്താണ് ഞാൻ ഇർഫാൻ്റെ ഒരു ദീർഘമായ ലേഖനം വായിക്കുന്നത്. അതാണ് എനിക്ക് വ്യക്തത തന്ന ഒരു കാര്യം. അപ്പം അത് അദ്ദേഹം അവസാനിപ്പിക്കുന്നത് ഈ ഒരു പോയിന്റിലാണ്. എന്താണ് ഗാന്ധി പഠിപ്പിച്ച പാഠം? അപ്പം പുള്ളി പറയുന്നത് ഏറ്റവും നിർണായകമായ സന്ദർഭങ്ങളിൽ അടിസ്ഥാന മൂല്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്.
അടിസ്ഥാന മൂല്യങ്ങളിൽ കോംപ്രമൈസ് ചെയ്യരുത് ക്രിട്ടിക്കൽ പോയിന്റിൽ. അല്ലാത്തപ്പോഴൊക്കെ നിങ്ങൾക്ക് നെഗോഷിയേറ്റ് ചെയ്യാം, പ്രായോഗിക രാഷ്ട്രീയത്തിൽ നെഗോഷിയേറ്റ് ചെയ്യേണ്ടി വരും, അത് തെറ്റൊന്നുമല്ല. പക്ഷേ മർമ്മസ്പർശിയായ ഒരു പ്രശ്നം നിങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ കോംപ്രമൈസ് ചെയ്യരുത്. അതാണ് ഗാന്ധിയുടെ മെസ്സേജ് എന്ന് അദ്ദേഹം പറയുന്നത്. എനിക്ക് തോന്നുന്നത് അങ്ങനെ ഒരു പൊസിഷൻ ചിലപ്പോൾ നമ്മൾ എടുക്കേണ്ടി വരും. അത് പ്രയാസമുള്ള കാര്യമാണ്, പക്ഷെ അത് വേണ്ട പോലെ എടുക്കുന്നില്ല എന്നൊരു തോന്നൽ പലരെ പോലെ എനിക്കുമുണ്ട്.